ടോപ്പിക് ഷെയർ ചെയ്യാൻ പോവാണ്. ഭയങ്കരമായിട്ട് നമ്മുടെ പേഴ്സണൽ.
പേഴ്സണൽ കാര്യം നമുക്കറിയാം, ചിലത് ഇതെന്തായാലും ഇങ്ങനത്തെ നെഗറ്റീവ് വരും അല്ലെങ്കിൽ കമന്റ് വരും. അപ്പൊ റീസെന്റ് ഒരു ഡാൻസ് ഇട്ടതിൽ അപ്പൊ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ഹേർട്ട് ആവുമായിരുന്നു. Hi guys,
Hi guys, welcome to English Cafe. ഇന്ന് നമ്മൾ ഭയങ്കരമായിട്ട് നമ്മുടെ പേഴ്സണൽ
പേഴ്സണൽ കാര്യം പേഴ്സണൽ കാര്യങ്ങൾ പേഴ്സണൽ എക്സ്പീരിയൻസിലൂടെ ഒരു ടോപ്പിക് പഠിപ്പിക്കാം.
പേഴ്സണൽ ഒരു ടോപ്പിക് ഷെയർ ചെയ്യാൻ പോവാണ്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരുപാട് സംസാരിക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് അല്ലെ?
പക്ഷേ നമ്മൾ കൂടുതൽ ഇങ്ങനെ വരുമ്പോഴും നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളല്ലേ പറയുക, ജനറൽ ടോക്ക് ആണ് വരുന്നത്.
ടോപ്പിക്സ് ആണ് പറയാ, പക്ഷെ ഇത് കുറച്ച് പേഴ്സണൽ ആണ്. അതെന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഓൺലൈൻ മീഡിയയിൽ പ്രസന്റ് ആയിട്ട് ഇപ്പോൾ എത്ര കൊല്ലായി? ഐഷ എത്ര കൊല്ലായി? I think four.
around four Years
I അയാ ഞാൻ ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞു. I am അയ്യാ ടു തൗസൻഡ് ട്വൻറ്റിയിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ട്വൻറ്റി ഫൈവ് ഫൈവ് ഇയേഴ്സ് ആയിട്ട് ഈ മീഡിയ ഓൺലൈൻ മീഡിയയിൽ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് എക്സ്പീരിയൻസ് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ആൻഡ് അഫ്കോഴ്സ് നല്ല കുറേ എക്സ്പീരിയൻസ് നമുക്ക് ഉണ്ടായിട്ടുണ്ട് അല്ലേ? ഒരുപാട് ഒരുപാട് നല്ല ആൾക്കാരെ കാണാൻ പറ്റി, സംസാരിക്കാൻ പറ്റി, പരിചയപ്പെടാൻ പറ്റി, ഒരുപാട് നല്ല റിലേഷൻഷിപ്സ് ബിൽഡ് ചെയ്യാൻ പറ്റി അല്ലേ?
നല്ലതുണ്ട്. ആ ബിൽഡ് ചെയ്യാൻ പറ്റി. പിന്നെ എന്തിനും ഏത് കാര്യത്തിനും ഒരു നല്ല കാര്യം ഉണ്ടാവുമ്പോൾ ചീത്ത കാര്യം ഉണ്ടാവും. സോ അതും നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഫേസ് ചെയ്യുന്നുണ്ട്.
ഉണ്ടാവും. അപ്പം ഇന്ന് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം അത് ഫേസ് ചെയ്യാനുള്ള റീസൺസ് എന്താണ്? പൊതുവേ നമ്മൾ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഫോളോ ചെയ്യേണ്ട എറ്റിക്കറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്.
സോ എറ്റിക്കറ്റ് എന്ന് പറയുമ്പോൾ അതും കൂടി പറഞ്ഞു
എറ്റിക്കറ്റ്സ് എന്താന്നുള്ളത് വെച്ചിട്ട് നമുക്ക് തുടങ്ങാം. എറ്റിക്കറ്റ്സ് എന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള, സത്യം പറഞ്ഞാൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ.
കാര്യങ്ങൾ
അത് റൂൾസ് എന്നല്ല, അത് ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇല്ലീഗൽ ആണ് എന്ന് എന്നൊന്നുമല്ല.
ഒരു
It's just ആ
പക്ഷെ ഒരാളെ കൺസിഡർ ചെയ്തിട്ട് നമ്മൾ നമ്മളെ ഒരു ഇഷ്ടത്തിന് അങ്ങനെ പെരുമാറണം.
എങ്ങനെ പെരുമാറണം എന്നുള്ളതാണ് നമ്മുടെ എറ്റിക്കറ്റ്സ് കൊണ്ട് ഉദ്ദേശിച്ചത്. ഇപ്പോൾ സോഷ്യൽ എറ്റിക്കറ്റ്സ് ഉണ്ട്, അതായത് നമ്മളൊരു സൊസൈറ്റിയിൽ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ളത്. അതേപോലെ ഓൺലൈൻ മീഡിയയിൽ അല്ലെങ്കിൽ ഓൺലൈൻ പ്രസൻസിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഫോളോ ചെയ്യേണ്ട ചില എറ്റിക്കറ്റ്സ് ഉണ്ട്. സോ അത് നമുക്ക് ആയിഷ വെച്ച് തുടങ്ങാം. So what do you feel are few of the main etiquettes that a person must have?
അതായത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതിൽ നിന്ന് പറഞ്ഞാൽ മതിയോ?
ആ മതി.
അതായത് ഇപ്പം നേരിട്ട് അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്ത് ചെയ്തിട്ടില്ല.
ഉം ഉം ഉം
ഓക്കെ, നേരിട്ട് അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തില്ല. പക്ഷേ ഈ ഓൺലൈൻ മീഡിയയിൽ ഇപ്പം നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്താൽ നമുക്കറിയാം ചിലത് ഇതെന്തായാലും ഇങ്ങനത്തെ നെഗറ്റീവ് വരും അല്ലെങ്കിൽ കമൻറ്റ് വരും, നമുക്കറിയാം കുറച്ച് കാര്യങ്ങൾ.
ഉം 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 ഉം
ബട്ട് സ്റ്റിൽ നമുക്ക് ഓക്കെയാണ്, നമ്മളത് പോസ്റ്റ് ചെയ്തെന്ന് വിചാരിക്കുക.
ഉം
പക്ഷെ അതെന്നെ നോക്കി വെച്ച് കഴിഞ്ഞിട്ട് ആൾക്കാർ കമൻറ്റ് ചെയ്യും. അത് നമുക്ക് ഹിറ്റ് ആവേണ്ട അടുത്ത് കൂടുതലും ഹിറ്റ് ആവുകയും ചെയ്യും.
ഉം കൊള്ളു. ഉം
അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ഹേർട്ട് ആവുമായിരുന്നു, ഇപ്പോഴും ചെറുതായിട്ടൊക്കെ ഹേർട്ടാവും.
ഉം ഉം ഉം
എന്നാലും ഇപ്പം ആൾക്കാർ ഇങ്ങനെയാണ് എന്നുള്ളൊരു ഫാക്റ്റ് അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി.
ഉം ഓക്കെ, ആൾക്കാർ ഇങ്ങനെ ആണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കി തുടങ്ങി എന്ന് എങ്ങനെ ശരിക്കും English
I started accepting accepting people.
ആ അവരങ്ങനെയാണെന്ന് ഞാൻ മനസ്സിലാക്കി തുടങ്ങി. ഉം <laughs> ആ അല്ലെങ്കിൽ ഇപ്പം I have accepted the fact that people are like that.
അത് നീ പറ. മനസ്സിലാക്കി തുടങ്ങി, like that.
Okay, അങ്ങനെയാണെന്നുള്ള കാര്യം ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി, അംഗീകരിച്ചു തുടങ്ങി എന്നുള്ള മീനിങ് ആണ്.
Okay,
ഓക്കെ, അംഗീകരിക്കുക എന്നുള്ളതിനെയാണ് നമ്മൾ ആക്സെപ്റ്റൻസ് എന്ന് പറയുന്നത്.
okay.
ഓക്കെ, അപ്പം ഏകദേശം അങ്ങനെ മനസ്സിലായി. അപ്പൊ ഇപ്പം എന്താന്ന് വെച്ചാൽ എന്തെങ്കിലും അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഞെട്ടലില്ല അല്ലെ?
ഇല്ല ഇല്ല, നമുക്ക് അറിയാം.
ഞെ അറിയാം, ഇങ്ങനെ എന്തായാലും നടക്കുന്നുള്ള കാര്യം അറിയാം.
പക്ഷേ പിന്നെ എത്ര സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും നെഗറ്റീവ് പറയാ, നെഗറ്റീവ് കോമന്റ്സ് ഞാൻ മൈൻഡ് ആക്കാറില്ല എന്നൊക്കെ ഇങ്ങനെ പറയെങ്കിലും എവിടോ നമുക്കിങ്ങനെ തട്ടും.
ഉം, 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 ഉം.
എനിക്ക് എനിക്കുണ്ടോ അറിയില്ല, പക്ഷെ എനിക്ക് അങ്ങനെയാണ്.
തട്ടാറുണ്ട്. അല്ലല്ല, ഒബ്വിയസ്ലി എല്ലാവർക്കും ആ, എ- ആ, ഉണ്ടാവുമായിരിക്കും. അല്ലെങ്കിൽ പിന്നെ അത്രയും നമ്മൾ സ്ട്രോങ് ഹാർട്ടഡ് ആയിരിക്കണം, അല്ലേ?
Seriously
so ഈ നെഗറ്റീവ് കോമെന്റ്സ് കൊണ്ട് എനിക്ക് വിഷമം വരാറുണ്ട് എന്നിങ്ങനെ പറയാം. വരാറുണ്ട്, വന്നു അല്ലെങ്കിൽ വരുന്നു, വന്നുകൊണ്ടിരിക്കുകയാണെന്നല്ല, വരാറുണ്ട്,
I felt bad വരാറുണ്ടെന്നോ?
വരാറുണ്ട്. ആ, I feel bad
എനിക്ക് അങ്ങനെ okay, I feel bad when people commenting negatives on my videos.
when people give അല്ലെങ്കിൽ when people post negative comments on my videos.
Negative negative comment
Okay, so എൻ്റെ വീഡിയോസിൽ നെഗറ്റീവ് കോമെന്റ്സ് ഇടുന്ന സമയത്ത് എനിക്ക് വിഷമം വരാറുണ്ട് എന്നാണ് അവൾ പറഞ്ഞേക്കുന്നത്. സോ ഇവിടെ ശ്രദ്ധിക്കണം, നമ്മൾ വീഡിയോ എന്ന് പറയാൻ നമുക്കൊരു ടെൻഡൻസി ഉണ്ട്. It's not video, it's video.
video
Okay, so I feel sad when I see people people passing negative comments on my videos എന്നൊക്കെ പറയാം.
commenting negative. Okay,
okay, so എനിക്ക് പൊതുവെ ഒരുപാട് നെഗറ്റീവ് കോമെന്റ്സ് കിട്ടാറില്ല. ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ?
usually
യൂഷ്വലി എപ്പോഴും ലാസ്റ്റിലേക്ക് വരട്ടെ. ഉം.
okay okay എന്താ സെന്റൻസ് ഒന്നുകൊണ്ട് വരാം.
എനിക്ക് പൊതുവെ നെഗറ്റീവ് കോമെന്റ്സ് കിട്ടാറില്ല.
I am അല്ല starting I don't receive negative comments usually.
I don't receive. Okay, I don't receive negative comments usually. Okay, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നെഗറ്റീവ് കോമെന്റ്സ് കിട്ടാറുണ്ട് എന്നപ്പം എങ്ങനെയാ പറയാ?
I get negative comments often. Often അല്ല, എന്താ ഇടയ്ക്ക് ഒക്കേഷണലി.
ഇടയ്ക്കിടയ്ക്ക്, ഒക്കേഷണലി.
ഓക്കെ,
ഓക്കെ, I ഗെറ്റിനെക്കാളും I receive negative comments occasionally എന്ന് പറയാം.
receive
ഓക്കെ, സോ അതെ, ഏറെക്കുറെ അത് തന്നെയാണ് അല്ലേ അവസ്ഥ?
അതാണ് എപ്പോഴെങ്കിലും ഞാൻ ഇപ്പൊ റീസെന്റ് ഒരു ഡാൻസ് ഇട്ടതിൽ എനർജി എനിക്ക് ഞാൻ നേരത്തെ വീഡിയോ അതിൽ നമ്മൾ കുറച്ച് ഭയങ്കരമായിട്ട് എനർജി ഇടുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം.
ഇടയ്ക്കിടെ ആ എപ്പോഴും ആ ആ അതെ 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 ആ
ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്തൊക്കെ തന്നെ അവർ പറഞ്ഞത്.
ഉം
അപ്പോൾ ഫ്രണ്ട്സ് നമുക്ക് നല്ല ഒപ്പീനിയൻസ് തരുമ്പോൾ, നമ്മൾ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ തരുമ്പോൾ നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ഉം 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 ഉം
അപ്പോൾ ഇത് അറിയുന്നോണ്ട് തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ എന്തെങ്കിലും ആവട്ടെ വിചാരിച്ച് പോസ്റ്റ് ചെയ്തത്.
ഉം പോസ്റ്റ് ചെയ്ത് ഉം
ബട്ട് സ്റ്റിൽ ആൾക്കാർ അതിന് അത് വെച്ചും നെഗറ്റീവ് പറയുന്നുണ്ട്.
കോമെന്റ് ചെയ്യുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. യെസ്, സോ ഇനി വേറെ എന്തൊക്കെയാണ് നമ്മൾ എറ്റിക്കറ്റ്സ് ആയിട്ട് ഫോളോ ചെയ്യേണ്ട കാര്യം?
ഇനി നമുക്ക് അടുത്ത പാട്ടിൽ അഫ്ഷീൻ്റെ കുറച്ച് വിശേഷങ്ങൾ ചോദിക്കാം.
കുറേ കുറേ ഉണ്ട്, നമുക്കത് അടുത്ത പാർട്ടിൽ നോക്കാം.
ഓക്കെ,
ഞാൻ സോഷ്യൽ മീഡിയയിൽ അധികം ആക്റ്റീവ് അല്ല എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക.
ആക്റ്റീവ് അല്ല.
ആൻഡ് യൂഷ്വലി നമ്മൾ ഫോളോ ചെയ്യേണ്ട എറ്റിക്കറ്റ്സ് എന്തൊക്കെയാണ്, നമ്മൾ ഫേസ് ചെയ്ത പല കാര്യങ്ങളും പറ്റി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. And if you want join our course here at English Cafe,
നമ്മുടെ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക.
bye bye.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.